എല്ലാം സർക്കാർ നൽകുമെന്ന കാഴ്ചപ്പാട് മാറണമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസന കാര്യങ്ങളിൽ ജനങ്ങൾ കൂടി ഭാഗമായി ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കണം. ബജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതികൾക്ക് പുറകെ ജനപ്രതിനിധികൾ പോയാൽ മാത്രമാണ് വികസനങ്ങൾ പ്രാവർത്തികമാക്കുകയെന്നും സ്പീക്കർ പറഞ്ഞു.
ഇനിയും ഒരുപാട് പ്രോജക്റ്റുകൾ വരണം. ബഹുമുഖമായ വികസനങ്ങളോട് ഈ പഞ്ചായത്ത് മുന്നോട്ട് പോകണം. പോയ അഞ്ചു വർഷക്കാലം എം പി ശ്രീഷ നേതൃത്വം കൊടുത്ത ഭരണ സമിതിയായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത് വരെ രമ്യ നേതൃത്വം കൊടുത്ത ഭരണസമിതിയായിരുന്നു. അതിനു മുമ്പ് പ്രേമമാഷായാലും റഹീദേട്ടനായാലും ഇവരെല്ലാം ഇവരുടേതായ സംഭാവനകൾ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി.
ഗ്രാമപഞ്ചായത്തിന്റെ progress report panchayat president M P Sreesha നിയമസഭാ സ്പീക്കറിന് നൽകി പ്രകാശനം ചെയ്തു. പഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽദാനം സ്പീക്കർ നിർവഹിച്ചു. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്പീക്കർ ആദരിച്ചു. വികസന സദസ്സ് സംബന്ധിച്ച സംസ്ഥാനതല report L S G D assistant director Umesh Babu അവതരിപ്പിച്ചു. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി ടി കെ ജസിൻ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്തിന്റെ ഭാവി വികസനത്തിന് ആവശ്യമായ ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് നടപ്പാക്കിയ വിവിധ പദ്ധതികളുടെയും പ്രവർത്തനങ്ങളുടെയും പുരസ്കാര നേട്ടങ്ങളുടെയും ഫോട്ടോ പ്രദർശനം വികസന സദസ്സിന്റെ ശ്രദ്ധാ കേന്ദ്രമായി. ഓറിയോ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷയായി. Vice president P Viju, Thalassery block panchayat vice president Vasanthan master, block വികസനകാര്യ standing committee chairperson K D Manjusha, panchayat ഉപാധ്യക്ഷ എ കെ രമ്യ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ doctor R L Sangeetha, K Shaji, C K Jasna, panchayat അംഗങ്ങളായ M Balan, Susheel Chandroth, panchayat assistant secretary M P Sarajan, P Prasannan, Karimbil Ramdas തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വികസിതമായ എരഞ്ഞോളി എന്ന ലക്ഷ്യം കൈവരിക്കാൻ പൊതുജനങ്ങൾ അവതരിപ്പിച്ച നിർദ്ദേശങ്ങളും ആശയങ്ങളുമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഓപ്പൺ ഫോറം നടന്നു.